നമസ്കാരം അങ്ങനെ ഒരു ഒരിടക്കാലത്തിന് ശേഷം നിയമസഭ ആരംഭിച്ചു അങ്ങനെ സഭ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇന്ന് പറ്റി പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുന്നില്ലേ എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ഇവിടെ നിന്നൊക്കെയോ ഒരു ഫ്ലെക് ഉയർത്തിപ്പിടിച്ച് വാടേ പോവാടെ എന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചുകൊണ്ട് സഭയ്ക്ക് പുറത്തേക്ക് ഒറ്റ ഓട്ടമാണ് ഓട്ടം വേറെങ്ങോട്ടുമല്ല ഉച്ച ഒക്ക ചങ്ങായിമാരായ മാപ്പ്രകളുടെ മുമ്പിലേക്കാണ് അവിടെ ചെന്ന പ്ലക്കാഡൊക്കെ ഉയർത്തിപ്പിടിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു അപ്പോൾ എന്താണെന്ന് ആ പ്ലക്കാർഡിലും ബാനറിലും ഒക്കെ എന്താണ് എഴുതിയേക്കുന്നത് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത് ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് പൊട്ടിച്ച പൊട്ടിപ്പോയ അവരുടെ ഒരു വാർത്തയുണ്ടല്ലോ ഈ ബാർക്കോഴ ആരോപണം ആ സംഗതി ഒന്നുകൂടി പൊടി തട്ടി കൊണ്ടുവന്നതാണ് നമ്മുടെ സതീഷ് അത് സതീഷിനകത്ത് അകത്ത് സഭയിൽ റോജിയം ജോണിനെ കൊണ്ട് ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി ദം മദ്യനയത്തിൽ ബാറുടമകൾ ഇടപെടുകയാണ് ഇരുപത്തുകോടിയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു അടിയന്തര പ്രമേയം റോജിയം ജോണിനെ കൊണ്ട് അവതരിപ്പിച്ചു റോജിയം ജോണിൻ്റെ ഈ അടിയന്തര പ്രമേയത്തിൽ അവിടെ ചർച്ച നടന്നു തീപ്പൊരി ചർച്ചയായിരുന്നു ചർച്ചയ്ക്കൊടുവിൽ പ്രതിപക്ഷത്തെ കണ്ടം വഴി സർക്കാർ ഓടിച്ചു അതായത് സർക്കാരിന് തിരിച്ചുള്ള മറുപടിയിൽ പിടിച്ചുപോലും നിൽക്കാൻ പറ്റിയില്ല പിന്നെ അവിടെ നിൽക്കുന്നത് പന്തികേടാണെന്ന് തോന്നി കാരണം ഇതൊക്കെ ജനങ്ങൾ ലൈവായിട്ട് കാണാനായിട്ട് സഭാ ടി ഉണ്ടല്ലോ എന്നാൽ പിന്നെ ഇനി അവിടെ നിൽക്കുന്നത് അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കിയ സതീശൻ നേരെ കൂട്ടരെയും വിളിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഫ്ലെക്സും ബാനറും ഒക്കെ പൊക്കി പിടിച്ച് നേരെ മാധ്യമപ്രവർത്തകരെ മുമ്പിലേക്ക് എല്ലുകയാണ് മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് അറിയാമല്ലോ സതീശൻ എന്ത് പച്ചക്കള്ളം പറഞ്ഞാലും തെളിവുണ്ടോ എന്ന് ഇവർ ചോദിക്കില്ല അവർ അങ്ങനെ തന്നെ ഇത് സത്യമാണ് എന്ന രീതിയിൽ വാർത്ത കൊടുക്കും അതുകൊണ്ട് പറ്റിയ ടീംസ് ഇവരാന്ന് മനസ്സിലായതുകൊണ്ട് അവിടെ പോയിട്ട് നിന്ന് ഇരുന്ന് ഛർദിക്കുകയാണ് അതായത് അകത്ത് ഞാൻ ഭയങ്കര സംഗതിയായിരുന്നു സംഭവമായിരുന്നു എന്നൊക്കെ പറയുകയാണ് ഓടിക്കോടെ അംബാന എന്ന് പറഞ്ഞാണ് അതിൻ്റെ നിന്ന് പുറത്തേക്ക് വന്നതെന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത എന്നിട്ട് ഇവിടെ നിന്ന് പറയുകയാണ് ദാ എക്സൈസിനെ ടൂറിസം ഹൈജാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു വല്ലാത്ത രീതിയിലുള്ള ഒരു അടി അങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല അതിനകത്തു നിന്ന് ദ എക്സൈസ് വകുപ്പിൽ ടൂറിസം വകുപ്പും ഇടപെടുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ രാജേഷും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസും ഡി സതീഷിനെ വി ഡി സതീഷിൻ്റെ ആരോപണത്തെ അടിച്ച് ഇരുത്തുന്ന സാഹചര്യം ഉണ്ടായി അതിൻ്റെ സങ്കടം ഇവിടെ വന്നിട്ടാണ് ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തീർത്തത് സതീശൻ പറയുകയാണത് ഇരുപത് കോടിയുടെ വലിയൊരു വാർക്കോടിയാണ് നടന്നിരിക്കുന്നത് എന്നൊക്കെയാണ് സതീശൻ ഇവിടെ നിന്ന് പറയുന്നത് എത്ര പച്ച കള്ളമാണ് സതീശൻ ഈ മാധ്യമ പ്രവർത്തകരോട് പറയുന്നത് എന്നോ ആരോപണമാണെന്ന് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി തന്നെ അറിയാം ഏഷ്യാനെറ്റ് ന്യൂസ് പെട്ടെന്ന് വാർത്തയില്ലാതായപ്പോൾ ഒരു വാർത്തയെടുത്ത് പുറത്തേക്ക് പോകുകയാണ് എന്തായിരുന്നു ആ വാർത്ത അതായത് ബാറുടമകളുടെ കയ്യിൽ നിന്ന് ഇരുപത്ത് കോടി രൂപ മേടിച്ച് പുതിയ മദ്യനയം സർക്കാർ രൂപീകരിക്കാൻ പോകുന്നേ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഇത് ബ്രേക്കിംഗ് ന്യൂസ് ആയി എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ട് പുറത്തുവിടുന്നത് പിന്നെ എന്താണ് സംഭവിച്ചത് അതായത് ഇവർ തെളിവായിട്ട് പുറത്തുവിട്ടത് ഈ ബാറുടമകളുടെ സംഘടനയുടെ ഒരു ഉടമയുടെ ഒരു വോയ്സ് ക്ലിപ്പായിരുന്നു അനിമോൻ ആയിരുന്നു അത് അദ്ദേഹത്തിൻ്റെ പേര് എന്നാൽ ഈ അനുമോനിൻ്റെ ഒരു ബൈറ്റ് എടുത്ത് ഇവർ ഈ വാർത്തയ്ക്കൊപ്പം കൊടുക്കും ഇതൊന്നും ഉണ്ടായിരുന്നില്ല എവിടെന്നോ ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അനിമോൻ എന്ന് പറയുന്ന ഒരു ബാർ ഉടമയുടെ ക്ലിപ്പ് കിട്ടി അതപ്പം തന്നെ അവരങ്ങ് ഉറപ്പിച്ചു ഇത് ബാർ അതിനൊരു പേരും കൊടുത്തു ദാ എം പി രാജേഷും വലിയ രീതിയിലുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താൻ പോകുന്നേ ഇതേ മേടിച്ച് ഇതേ പൈസ മേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞായിരുന്നു നിലവളികൾ അവസാനം ഈ അനിമോൻ എന്ന് പറയുന്ന ബാറോടുമ രംഗത്തേക്ക് വരികയും ഞങ്ങളുടെ സംഘടനയ്ക്ക് ഒരു കെട്ടിടം പണിയുന്നതുമായി ബന്ധപ്പെട്ട് പൈസ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അതിലിട്ടതാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം വസ്തുത അദ്ദേഹം തുറന്നു കാണിക്കുന്ന സാഹചര്യമുണ്ടായി അതോടുകൂടി തന്നെ ആ വാർത്ത തീർന്നതാണ് മാധ്യമപ്രവർത്തകർ ഇത് ഏറ്റെടുത്ത മാധ്യമപ്രവർത്തകർ മുഴുവൻ നിശബ്ദതയിലായതുമാണ് ഈ വിഷയമായി ബന്ധപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ അടുത്ത് അന്ന് ചോദിച്ചപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും പണം പിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് നടപടി സ്വീകരിക്കും എന്നാണ് പറഞ്ഞത് അതുമായി ബന്ധപ്പെട്ട് അന്ന് അദ്ദേഹം ഡി ജി പിക്കും ക്രൈംബ്രാഞ്ചിനും ഒക്കെ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണവും നടന്നു വരികയാണ് ഏത് അന്വേഷണം മണി നടത്താമെന്നും അദ്ദേഹം പറഞ്ഞതാണ് മാത്രമല്ല ബാർ ഉടമകളെ സംബന്ധിച്ച് അറിയാമല്ലോ യു ഡി എഫിൻ്റെ ഭരണകാലത്തെ മന്ത്രിമാരെ പോലൊന്നുമല്ല ഇപ്പോഴത്തെ എൽ ഡി എഫിൻ്റെ മന്ത്രിമാരെന്ന് പറയുന്നത് ബാർ എന്തെങ്കിലും ക്രമക്കേട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർക്കെതിരെ പിഴ ഈടാക്കും അതുപോലെ തന്നെ എത്ര ബാറിൻ്റെ ലൈസൻസ് ഇപ്പോൾ ഇതിനോടൊപ്പം തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എത്ര പേർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് മാത്രമല്ല ലൈസൻസിന് തന്നെ ഇപ്പോൾ ഏകദേശം അഞ്ച് ലക്ഷം രൂപ കൂട്ടിയിരിക്കുകയാണ് അങ്ങനെ പൊറുതിമുട്ടി സർക്കാരിനെ കൊണ്ട് അങ്ങനെ സർക്കാരിനെ കൊണ്ട് പുറത്തിമുട്ടിയിരിക്കുമ്പോൾ പറയുകയാണ് സർക്കാരും ഇവരുമായിട്ട് ഒക്ക ചെങ്ങായിമാരാണ് അത് ഇതുപോലെയൊക്കെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ മധ്യനയത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തും റൈഡേക്കെടുത്ത് കളയും അതുപോലെ തന്നെ നമ്മുടെ സമയപരിധിയൊക്കെ ഉയർത്തും എന്നൊക്കെ പറഞ്ഞൊരു വെ വ്യത്യസ്തമായിട്ടുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു വാർത്തയാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത് യു ഡി എഫിൻ്റെ ഭരണകാലത്താണല്ലോ ഏറ്റവും അധികം സമയം ഈ പറയുന്ന ഡ്രൈ ഡേ ഒക്കെ എടുത്ത് കളഞ്ഞത് അതുപോലെ തന്നെ ഇതുപോലെ ബാറുടമകളെ സഹായിച്ച ഒരു കാലഘട്ടം ഒന്നും ഉണ്ടായിട്ടില്ല യു ഡി എഫിൻ്റെ ഭരണകാലത്താണ് നമ്മളതൊക്കെ കണ്ടിട്ടുള്ളത് അത് പലപ്പോഴും ബാറുടമകൾ പോലും തുറന്ന് സംബന്ധിച്ചിട്ടുള്ളതാണ് അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സർക്കാർ മധ്യവ്യാപാരികൾക്കൊപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയ ഒരു സംഗതിയാണ് അവസാനം അതൊക്കെ പൊളിഞ്ഞപ്പോൾ വി ഡി സതീശൻ ഇവിടെ നിന്ന് ഇങ്ങനെ കിടന്ന തുള്ളി നമുക്കറിയാം വളരെ വിവാദമായ അബ്കാരി നയത്തിൽ മാറ്റം വരുത്താം എന്ന് ഉറപ്പ് കൊടുത്തതിനെ തുടർന്ന് സംസ്ഥാനത്തെ ബാറുടമകൾ നടത്തിയ പണപ്പിരിവ് പുറത്തുവന്ന സാഹചര്യം ഗൌരവതരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അഴിമതി നിരോധന നിയമത്തിന്റെ എട്ടോ ഒമ്പത് പന്ത്രണ്ട് വകുപ്പുകൾ അനുസരിച്ച് കേസെടുക്കണമെന്നും അതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശ്രീ റോജി എം ജോൺ ഇന്ന് ആ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് എന്നാൽ കൃത്യമായ ഉത്തരങ്ങൾ പറയാതെ ദുർബലമായ വാദങ്ങൾ ഉയർത്തി എക്സൈസ് മന്ത്രി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ എക്സൈസ് വകുപ്പ് ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് അബ്കാരി പോളിസിയിൽ റിവ്യൂ നടത്താൻ വേണ്ടി സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ബാർ ഉടമകളെ ഇവിടെ യോഗം വിളിച്ചത് ടൂറിസം വകുപ്പാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യം അബ്കാരി പോളിസിയിൽ മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിന് യോഗം വിളിക്കാൻ ടൂറിസം വകുപ്പിനെ എന്ത് അധികാരം എന്നതാണ് ഞങ്ങൾ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അതിന് ദുർബലമായ മറുപടിയാണ് ആ മന്ത്രിമാർ രണ്ടുപേരും നൽകിയത് അപ്പോൾ എക്സൈസ് വകുപ്പിനെ ടൂറിസം വകുപ്പ് ഹൈജാക്കിയതിരിക്കുകയും ഈ മദ്യവുമായി ബന്ധപ്പെട്ട പോളിസിയിൽ മാറ്റം വരുത്തി കൊടുക്കാം എന്ന് ബാറുടമകൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ബാറുടമകൾ പണം കൊടുത്താൽ മാത്രമേ ഈ കാര്യം നടക്കേയില്ലു എന്ന് ആ തീരുമാനം എടുത്തുകൊണ്ട് പണം കൊടുത്തില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ കോഡ് ഓഫ് കോണ്ടക്ട് പെരുമാറ്റച്ചട്ടം മാറിയാൽ മധ്യനയത്തിലെ ഈ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാമെന്ന ഉറപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണപ്പിരിവ് നടത്തിയത് എന്ന് വ്യക്തമായിരിക്കുകയാണ് ഇക്കാര്യത്തിൽ സഭയ്ക്കകത്തും പുറത്തും അതിശക്തമായ നിലപാടെടുത്തുകൊണ്ടാണ് പ്രതിപക്ഷം മുന്നോട്ട് നീങ്ങുന്നത് ഒരു വിറ്റുവീഴ്ചയും ഇക്കാര്യത്തിലില്ല മന്ത്രി കൊടുത്ത പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് മന്ത്രി കൊടുത്ത പരാതി എന്താണെന്നറിയാം പ്രതിയാകേണ്ട ആളാണ് മന്ത്രി വാദി പ്രതിയാകേണ്ട ആൾ കൊടുത്ത പരാതിയിൽ എന്താ അന്വേഷണം നടക്കുന്നത് അവിടെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പണപ്പിരിവ് നടക്കുന്നത് എന്നതിനെ കുറിച്ചാണ് അന്വേഷിക്കുന്നത് അത് കാപഢ്യമാണ് അത് യഥാർത്ഥത്തിലുള്ള ഗൂഢാലോചന ക്രിമിനൽ ഗൂഢാലോചന ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട് ടൂറിസം വകുപ്പിന്റെ യോഗം നടക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇരുപത്തി മൂന്നാം തീയതി തന്നെ ബാറുടമകളുടെ യോഗം എറണാകുളത്ത് ചേരുകയാണ് അപ്പോ യോഗം ചേർന്ന് പണം കൊടുത്താൽ ഈ പെരുമാറ്റച്ചട്ടം മാറിക്കഴിയുമ്പോൾ അക്കാരി നയത്തിൽ മദ്യനയത്തിൽ മാറ്റം വരുത്തി കൊടുക്കാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അപ്പോൾ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ബാറുടമകളും തമ്മിലുള്ളൊരു ഗൂഢാലോചനയാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ് കൃത്യമായ തെളിവുകളാണ് ഇതിനു മുൻപ് ബാർ കോയ വിവാദമുണ്ടായ കാലത്ത് ശ്രീ കെ എം മാണിക്കെതിരെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ അച്യുതാനന്ദൻ നടത്തിയ പ്രസംഗം ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ പ്രസംഗം അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ ശ്രീ പിണറായി വിജയൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എല്ലാം ഇപ്പോഴത്തെ അന്തരീക്ഷത്തിന് യോജിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്ന അതേ കാര്യങ്ങൾ ആണ് അവർ പറയുന്നത് കൃത്യമായ തെളിവുകൾ ബാറുടമ തന്നെ വന്നിരിക്കുകയാണ് അന്ന് സി ബി എസ് അച്യുതാനന്ദൻ കൊടുത്ത പ്രതിപക്ഷ നേതാവ് കൊടുത്ത പരാതിയിലാണെന്ന് അന്വേഷണം പറഞ്ഞത് അപ്പൊ ഞാൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കാര്യത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട് ആ പരാതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ അഴിമതി നിരോധന നിയമത്തിന്റെ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് എഫ്ഐആർ ഇട്ട് കേസെടുക്കണം ജുഡീഷ്യൽ അന്വേഷണം വിപുലമായ ജുഡീഷ്യൽ അന്വേഷണവും ഇക്കാര്യത്തിൽ വേണ്ട കേട്ടല്ലോ വി ഡി സതീശൻ ഒരു നുണവാർത്തയെ എത്ര മനോഹരമായാണ് സത്യസന്ധമായ വാർത്ത എന്ന രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമം നടത്തുന്നത് പക്ഷേ സതീശേട്ടാ ഇതൊക്കെ കോൺഗ്രസ് കാര്യയിലിപ്പോൾ വിശ്വസിക്കുകയായിരിക്കും പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ നമ്മുടെ അരിയാഹാരം കഴിക്കുന്ന ജനങ്ങളെ ഇതൊക്കെ കാണുമ്പോൾ ചിരിക്കുകയാണ് ആശയദാരിദ്ര്യമാണെങ്കിൽ പറയാൻ പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ലെങ്കിൽ സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് അല്ലാതെ ഇങ്ങനെ ദൈവത്തോർത്ത് പ്രഹസനങ്ങൾ കാട്ടി വീണ്ടും വീണ്ടും കോമാളിയാണെന്ന് തെളിയിക്കരുതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വിജയത്തിൻ്റെ ഹുങ്കാണ് ഈ കാണിച്ചു കൂട്ടുന്നതെങ്കിൽ ആ ഹുങ്കിന് ജനങ്ങൾ നല്ല മറുപടി തരും വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്നും പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്